നമസ്കാരം. ദുരന്തമുഖങ്ങൾ വിഭിന്നമാണ്. നമ്മൾ സമീപ സമയത്തായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നതും കേട്ടുകൊണ്ടിരിക്കുന്നതും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങളാണ്. ഷിരൂരിലെ സംഭവം ഇപ്പോഴും നമ്മൾ നടുക്കം വിട്ടുമാറാത്തതാണ്. എന്തിന്, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോട്ടിൽ കണ്ടത് മറ്റൊരു ദുരന്തം. ഏറ്റവും ഒടുവിൽ വന്നിട്ട് ഡൽഹിയിലെ ഒരു I A S coaching സെന്ററിൽ കണ്ട മറ്റൊരു ദുരന്തം. അപ്പോൾ ഇത്തരത്തിലുള്ള ജലദുരന്തങ്ങൾ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട് ശാശ്വതമായ പരിഹാരം ഇല്ലാതെ പോകുന്നു? അർജുൻ എവിടെയോ കാണാമറയത്ത് നിൽക്കുകയാണ്. ഈ അവസരത്തില് ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങൾ ഏത് തരത്തിലായിരിക്കും? ഭൗമശാസ്ത്രജ്ഞനായ ഡോക്ടർ വി സുഭാഷ് ചന്ദ്രബോസ് നമ്മോടൊപ്പം ചേരുകയാണ്. സ്വാഗതം ശ്രീ സുഭാഷ് ചന്ദ്രബോസ്. ഇതിങ്ങനെ ആവർത്തിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇത്തരത്തിലുള്ള ദുരന്തം. പതിനാല് ദിവസമാണ് കഴിഞ്ഞിരിക്കുന്നത് ഷിരൂരിലെ സംഭവം നടന്നിട്ട്. ഇന്നും ഒരെത്തും പിടി പോലും കിട്ടാത്ത ഒരവസ്ഥയിൽ എല്ലാവിധത്തിലുള്ള സംവിധാനവും സന്നാഹവും അവിടെ ഉപയോഗിച്ചു. പക്ഷേ ഇപ്പോഴും അർജുൻ അജ്ഞാത ഇടങ്ങളിൽ തന്നെ നിൽക്കുകയാണ്, ഒരു പിടിയും കിട്ടാത്ത രീതിയിൽ. ഇതിൻ്റെ ഒരു ഈ വക കാര്യങ്ങളിലുള്ള ഒരു അന്വേഷണം പര്യാപ്തമാകാതെ പോകുന്നത് കൊണ്ടാണ് ഇതൊക്കെ.
തീർച്ചയായിട്ടും സാർ ചോദിച്ച മൂന്ന് മൂന്ന് സംഭവങ്ങളുണ്ട് ഇവിടെ സൂചിപ്പിച്ച. മൂന്ന് സംഭവങ്ങളും മനുഷ്യനിർമ്മിതമായ ദുരന്തങ്ങളാണ്. ദുരന്തങ്ങളെ നമുക്ക് രണ്ട് രീതിയിൽ പറയാം. പ്രകൃതിക്ക് ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട്. വെള്ളപ്പൊക്കം, സുനാമി, വരൾച്ച തുടങ്ങി ഒരുപാട് പ്രതിഭാസങ്ങളുണ്ട് പ്രകൃതിക്ക്, ഭൂകമ്പം. ഈ പ്രതിഭാസങ്ങളിൽ മനുഷ്യനോ സ്വത്തിനോ അപകടം വരുമ്പോഴാണ് നമ്മൾ ദുരന്തം എന്ന വാക്ക് പറയുന്നത്, ഡിസാസ്റ്റർ. അതിനെ തന്നെ രണ്ട് തരത്തിൽ തിരിക്കാറുണ്ട്. ഒന്ന്, മനുഷ്യനിർമ്മിതമായ മനുഷ്യൻ്റെ ഇടപെടലുകൾ കൊണ്ടുള്ള ദുരന്തങ്ങൾ, ആക്സിഡൻറ്റുകൾ, പിന്നെ ഉരുൾപൊട്ടലുകൾ, അതുപോലെ തന്നെ ഇതുപോലത്തെ ഈ ഇപ്പം ഇപ്പം സംഭവിച്ച കാര്യങ്ങൾ, ഇതൊക്കെ വരുന്ന മനുഷ്യനിർമ്മിതമായിട്ടുള്ള മാൻമെയ്ഡ് ഡിസാസ്റ്ററാണ്. പിന്നെ പ്രകൃതി സ്വാഭാവികമായിട്ട് വരുന്ന പ്രതിഭാസങ്ങളുടെ ഫലമായിട്ട് ദുരന്തങ്ങളുണ്ട്. ഈ മൂന്ന് സംഭവങ്ങളിൽ നമ്മൾ വിശദമായി നോക്കേണ്ടത് ഷിരൂരിലെ സംഭവം തന്നെയാണ്. എങ്കിലും മറ്റു രണ്ട് സംഭവങ്ങളോടൊന്ന് സൂചിപ്പിക്കാം. ഒന്ന്, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിൽ, തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിൻ്റെ നൂറ്റി നാൽപ്പതോ നാൽപ്പത് കിലോമീറ്റർ സ്ഥലത്ത് റെയിൽവേയുടെയും കോർപ്പറേഷൻ്റെ വിവിധ വാർഡുകളിലെയൊക്കെ മാലിന്യം കടന്ന് പൂർവ്വ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ സമയത്ത് നടന്നില്ല, വർഷം നടന്നില്ല, രണ്ട് വർഷത്തോളമായി അത് മാറ്റിയിട്ട് അങ്ങനെ ഗുരുതരമായ അലംഭാവം എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടായപ്പോഴാണ് അവിടെ മാലിന്യങ്ങൾ അട്ടിയാടി പോലെയാവുകയും അതിനകത്ത് യാതൊരു ഉത്തരവാദിത്വമില്ലാതെ അവിടെ റെയിൽവേ നമുക്ക് റെയിൽവേ ഒന്നുകൂടി പുനർ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നമ്മൾ ബ്ലെയിം ചെയ്യാനല്ല പറയുന്നത്. റെയിൽവേ ഒരു കരാർ കൊടുത്തപ്പോൾ തീർച്ചയായിട്ടും ഇതുപോലത്തെ ഒരു സ്ഥലത്ത് നഗരമധ്യത്ത് പകൽ ഇറങ്ങി ജോലി ചെയ്യുമ്പോൾ ആവശ്യമായ ഉപകരണങ്ങളോ മെഷീനുകളോ ഒന്നുമില്ലാതെ നാല് സാധാരണ ആളുകളാണ് ഇറങ്ങി ജോലി ചെയ്തത്. അപ്പോൾ അതിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ആ കരാറുകാരനൊക്കെ അത് നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. എന്തായാലും രാവിലെ പതിനൊന്ന് മണിക്ക് ജോയി എന്ന ഒരു ചെറുപ്പക്കാരനെ കാണാതാവുന്നു. പിന്നെ നമ്മൾ വലിയ സന്നാഹങ്ങൾ ഒരുക്കിയിട്ടും അദ്ദേഹത്തെ കിട്ടുന്നില്ല. രണ്ട് ദിവസം കഴിഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ ബോഡി തന്നെത്താനെയാണ് കിട്ടുന്നത്, അല്ല നമ്മുടെ ശ്രമഫലമായിട്ടല്ല കിട്ടുന്നത്. അതൊരു ജലദുരന്തമാണ്. വെള്ളവും പിന്നെ മാലിന്യവുമായി ചേർന്നിട്ടുള്ള ഒരു ദുരന്തമാണ്. എങ്കിലും അതിനകത്ത് ജലം ഒരു പ്രധാന ഘടകമാണ്. അതുപോലെ ഡൽഹിയിൽ സംഭവിച്ചത് ഡൽഹിയിൽ സംഭവിച്ചത് ഡൽഹിയിലെ പ്രധാനപ്പെട്ട കരോൾബാഗിലെ നൂറുകണക്കിന് I A S അക്കാഡമികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു I A S അക്കാഡമിയുടെ താഴത്തെ നില ഗ്രൗണ്ട് ഫ്ലോർ ഇരിക്കുന്നത് പല സ്ഥാപനങ്ങളുടെയും I A S അക്കാഡമിയിലെ അതിൻ്റെ അടുത്തുള്ള പല സ്ഥാപനങ്ങളുടെയും ഗ്രൗണ്ട് ഫ്ലോർ ഇരിക്കുന്നത് അവിടുത്തെ വളരെ പ്രധാനപ്പെട്ട ഓടയുടെ പുറത്ത് നികത്തിയിട്ടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് വെള്ളപ്പൊക്ക പ്രളയം, നല്ല മഴ വന്നു. നാല് മണി മുതൽ ആറര മണി വരെ നല്ല മഴയായിരുന്നു. അപ്പോൾ അത് ഈ ഗ്രൗണ്ട് ഫ്ലോറുകളിലുള്ള എല്ലാ കെട്ടിടങ്ങളിലും വെള്ളം കയറി. അതിലൊരു കെട്ടിടത്തിലാണ് വെള്ളം കയറിയതിന് ഫലമായി നമ്മുടെ മൂന്ന് കുട്ടികൾ മരിച്ചുപോയി. അതിലൊരു കുട്ടി നിർഭാഗ്യവശാൽ നമ്മുടെ കേരളത്തിലുള്ള തിരുവനന്തപുരത്തുള്ള ഒരു ആളാണ് മരിച്ചത്. അപ്പോൾ ഇതെല്ലാം അത് രണ്ടാമത്തെ വിഷയം. അതൊരു ജലദുരന്തമായിട്ടാണ്, ഒരു ഫ്ലഡിൻ്റെ ദുരന്തമായിട്ടാണ് വന്നത്. മൂന്നാമതാണ് നമ്മുടെ ഷിരൂരിലെ വിഷയം. ഷിരൂർ വളരെ ഗൗരവമായി പരിഗണിക്കേണ്ട മറ്റൊരു വിഷയമാണ്. അങ്കോള എന്ന് പറയുന്ന സ്ഥലം ഉത്തര കന്നഡയിലെ, കർണാടകത്തിലെ ഉത്തര കന്നഡയിലെ ആറായിരം മില്ലിമീറ്റർ വർഷത്തിൽ മഴ കിട്ടുന്ന, തൊണ്ണൂറ്റഞ്ച് ശതമാനം മഴയും ആഗസ്റ്റ് മാസം കൊണ്ട് പെയ്തു തീരുന്ന ടോറൻഷ്യൽ റെയിൻഫാൾ എന്ന് പറയുന്ന മഴ വിഭാഗത്തിലെ ഏറ്റവും കടുപ്പമുള്ള തീവ്രമായ മഴയാണ് അവിടെ ഉണ്ടാകുന്നത്, അവിടെ സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മുന്നൂറ് മീറ്ററിലധികം പൊക്കമുള്ള മലനിരകളെ തുരന്നിട്ടാണ് ഇടിച്ചു വെട്ടിയിട്ട് നയൻറ്റി ഡിഗ്രിയിലാണ് റോഡുണ്ടാക്കിയിരിക്കുന്നത്. അതുപോലെ തൊട്ടടുത്ത റോഡിൻ്റെ തൊട്ട് പടിഞ്ഞാറ് വശത്ത് ഗംഗാവാലി പുഴ, അതിശക്തമായി ഒഴുകുന്ന പുഴ, അഴിമുഖത്തിന് സമീപമുള്ള പുക പുഴ കടലിന് വളരെ അടുത്താണ് കിടക്കുന്നത്. എട്ട് കിലോമീറ്ററിനടുത്ത് കിടക്കുന്ന ഒരു സ്ഥലത്താണ് സംഭവിച്ചത്. രാവിലെ എട്ടര മണിക്ക് എട്ട് മുപ്പത്തി മൂന്നിന് നമ്മുടെ അവിടെ ലോറി പാർക്ക് ചെയ്തിരുന്ന, ആ ലോറി പാർക്കാൻ കാരണം അവിടെ ഒരു വെള്ളച്ചാട്ടം, തൊട്ടടുത്തൊരു വെള്ളച്ചാട്ടമുണ്ട്. അവിടെ തട്ടുകട പോലത്തെ നമ്മുടെ ഇവിടുത്തെ ഉള്ള തട്ടുകട പോലത്തെ ധാബകളുണ്ട്, ധാബ എന്നാ പറയുക, ധാബകളുണ്ട്. അവിടെ ഇറങ്ങി ചായ കുടിക്കാനും ദോശ കഴിക്കാനും ഒക്കെ ആയിട്ട് ആളുകൾ ഇറങ്ങുന്ന ഒരു സ്ഥലമാണ്. അങ്ങനെ അർജുൻ വിശ്രമിച്ചിട്ട് രാവിലെ അവിടെ ഇത് നിന്നപ്പോഴാണ്, ലോറിക്കകത്ത് ഇരുന്നപ്പോഴാണെന്ന് പറയുന്നു, ചായക്കടയിൽ പോയപ്പോഴാണെന്ന് പറഞ്ഞു. എന്തായാലും അർജുൻ്റെ ലോറി ഉൾപ്പെടെയുള്ള മറ്റൊരു ടാങ്കർ ലോറി എല്ലാം കൂടി ഉരുൾപൊട്ടലുണ്ടാക്കി. തലേ ദിവസമൊക്കെ പെയ്ത മഴയുടെ ഫലമായി ഉരുൾപൊട്ടലുണ്ടാക്കി റോഡിൽ നിന്ന് പുഴയിലേക്കും പിന്നെ ചില ചില വസ്തുക്കളെ പിന്നെ മണ്ണിനടിയിലോട്ടൊക്കെ മാറ്റിവിട്ടു. ആ പുഴയിലത് വീണതിൻ്റെ ഭാഗമായി ഈ വെള്ളം മറിഞ്ഞതിൻ്റെ ഭാഗമായി അതിശക്തമായ ആ പുഴയിലുണ്ടായിരുന്ന വെള്ളത്തിനുള്ള ഉയർച്ച ഉണ്ടായി, തിരമാല പോലെയായി. അതിൻ്റെ മറുകരയിലുള്ള കുറേ ആളുകളും കെട്ടിടങ്ങളൊക്കെ നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ വലിയ ഒരു ദുരന്തമാണ് അവിടെ ഉണ്ടായത്. ഇനി ഒരു ചെറിയ കാര്യം പറഞ്ഞിട്ട് ബാക്കി വിഷയങ്ങളിലേക്ക് വരാം. ആ സ്ഥലം കർണാടക ഗവൺമെൻറ് തന്നെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ലാൻഡ് സ്ലൈഡ് പ്രോൺ ഏരിയയെക്കുറിച്ചുള്ള, ഈ ഉരുൾപൊട്ടലുണ്ടാകുന്ന സ്ഥലങ്ങളെക്കുറിച്ചുള്ള പഠനത്തിൽ മുപ്പത്തി ഒൻപത് പ്രാവശ്യം ഉരുൾപൊട്ടൽ വന്ന പ്രദേശമാണെന്നും തൊള്ളായിരത്തി നാല് സ്ക്വയർ കിലോമീറ്റർ പ്രദേശ പ്രദേശം ഉരുൾപൊട്ടൽ സാധ്യത ഉള്ളതാണെന്നും അവിടെ ഏത് നിർമ്മാണ പ്രവർത്തനം നടത്തുമ്പോഴും അതിനാവശ്യമായ സന്നാഹങ്ങളും സൗകര്യങ്ങളും സുരക്ഷാ മാർഗങ്ങളും തീർക്കണമെന്ന് അവർ തന്നെ ഇറക്കിയ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ ബുക്കിൽ വിശദമായി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. അങ്ങനെ യാതൊരു കാര്യവും ചെയ്യാതെ നയൻറ്റി ഡിഗ്രിയിൽ കട്ട് ചെയ്തെടുക്കുന്ന റോഡായിരുന്നു. സോ പിന്നെ യങ് മൗണ്ടൻ ആണ്, പിന്നെ മലകൾ ചെറുപ്പമാണ്. ചെറുപ്പ മലകളെ രണ്ട് രീതിയിൽ പറയാറുണ്ട്, ഒന്ന് യങ് മൗണ്ടനും ഒന്ന് ഓൾഡ് മൗണ്ടനും. ഓൾഡ് മൗണ്ടൻ ആണെങ്കിൽ കുറച്ചുകൂടി ഉറപ്പുള്ള മണ്ണായിരിക്കും. ഇത് യങ് മൗണ്ടനാണ്, ചെറുപ്പം മല ഉണ്ടായിട്ട് ഒരുപാട് വർഷമായിട്ടില്ല, അതുകൊണ്ട് തന്നെ അത് ചെറു ഉറച്ചു വരുന്നതേ ഉള്ളൂ. ഇതെല്ലാം കൂടെ ലൂസ് സോയിലാണ്, ഇതെല്ലാം കൂടെയാണ് അവിടെ പ്രശ്നമുണ്ടാക്കിയത്. ഇനി അതൊരു പ്രകൃതിയിലെ മനുഷ്യൻ്റെ ഇടപെടലുണ്ടായ ഒരു മാൻമേഡ് ഡിസാസ്റ്റർ. ഇനി അതിനേക്കാൾ വലിയ ഡിസാസ്റ്ററാണ് ഈ പതിനാല് ദിവസമായിട്ട് കാണാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ അദ്ദേഹം കാണാമറ നിൽക്കുമെന്ന് പറയുന്നത് മറ്റൊരു ഡിസാസ്റ്ററാണ്. ആ ഡിസാസ്റ്റർ എന്തെന്ന് എന്നോട് ചോദിച്ചാൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഡിസാസ്റ്റർ എന്ന് പറയാം നമുക്ക്. ഒരു ഭരണപരമായ ദുരന്തമാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. കാരണം രണ്ടായിരത്തി നാലിലെ സുനാമി ഉണ്ടായപ്പോൾ, കേരളത്തിലും ഉണ്ടായി സുനാമി ഉണ്ടായപ്പോൾ അതിനെ തുടർന്ന് രണ്ടായിരത്തി അഞ്ചിൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ട് ഉണ്ടായി. ആക്ടിനെ തുടർന്ന് വിപുലമായ സന്നാഹങ്ങൾ രാജ്യത്തുണ്ടായി. ചെയർ പ്രധാനമന്ത്രി ചെയർമാനായിട്ടുള്ള കമ്മിറ്റി, ക്യാബിനറ്റ് സെക്രട്ടറി ചെയർമാനായുള്ള കൺവീനറായിട്ടുള്ള സംവിധാനം, സംസ്ഥാനത്തിൽ മുഖ്യമന്ത്രി ചെയർമാൻമാരുള്ള എല്ലാ സംസ്ഥാന മുഖ്യമന്ത്രി ചെയർമാൻമാരുള്ള സംവിധാനം, ചീഫ് എക്സിക്യൂട്ടീവ് ഓഫീസറായിട്ട് ചീഫ് സെക്രട്ടറി ഉള്ള സംവിധാനം, ജില്ലകളിൽ കളക്ടർമാർ അതിൻ്റെ മേധാവിയായിട്ടുള്ള സംവിധാനം, ഗ്രാമ വില്ലേജ് തലത്തിൽ അതിനുള്ള സംവിധാനം. അപ്പോൾ വിപുലമായ സന്നാഹങ്ങളാണ് ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് ആക്ടിലുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ അവിടെ ഈ ഷിരൂരിൽ നടന്ന സംഭവത്തിൽ അവിടുത്തെ ഒരു ജില്ലാ ഭരണകൂടവും അവിടുത്തെ പ്രാദേശിക എം എൽ എയും കൂടിയാണ് ഇതിനകത്ത് പ്രവർത്തിച്ചു തുടങ്ങിയത്. അവരുടെ കഴിവുകൾക്കനുസരിച്ചുള്ള പ്രാദേശികമായ കാര്യങ്ങളൊക്കെ അവർ ചെയ്തു. അടുത്തുള്ള സേനാ വിഭാഗത്തെ വിളിച്ചു, എൻ ഡി ആർ എഫിനെ വിളിച്ചു, അടുത്തുള്ള സന്നാഹങ്ങളെയൊക്കെ വിളിച്ചു. അടുത്തുള്ള ചെറിയ സന്നാഹങ്ങളൊക്കെ, ചെറിയ യൂണിറ്റുകളൊക്കെ അവിടെ വന്നു. പക്ഷേ വിപുലമായ സന്നാഹങ്ങളോ വിപുലമായ യന്ത്രങ്ങളോ വലിയ എക്സ്പെർട്ടൈസുള്ള ആളുകളോ അവിടെ വന്നില്ല എന്നുള്ളത് വളരെ ഗൗരവമായി നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. അതുമാത്രമല്ല, അവിടെ ഗുരുതരമായ മറ്റു ചില കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. അവർ പുറത്തുനിന്ന് ആളുകളുടെ സപ്പോർട്ടാണ് കൂടുതൽ എടുത്തത്. ഏത് നയത്തിന്റെ അടിസ്ഥാനത്തിലാണ്, ആരാ തീരുമാനിച്ചത്? കേരളത്തിൽ നിന്ന് പോയൊരു രഞ്ജിത്ത് ഇസ്രായേൽ, അദ്ദേഹം എക്സ്പെർട്ടാണെന്ന് സ്വയം അവകാശപ്പെട്ടു ആയിരിക്കാം, മറ്റു പല സ്ഥലങ്ങളിലും അപകട സ്ഥലത്തൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അദ്ദേഹത്തിന് എല്ലാ സൗകര്യവും കുറച്ച് ദിവസം ചെയ്തു കൊടുക്കുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം പരാജയപ്പെടുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഒരു മേജറെ കൊണ്ടുവരുന്നു, മേജറും റിട്ടയർഡ് മേജറാണ്. അത് കഴിഞ്ഞിട്ട് മത്സ്യത്തൊഴിലാളിയെ കൊണ്ടുവരുന്നു. ഇവരെല്ലാം സിസ്റ്റത്തിന് പുറത്തുള്ളവരാണ്. നമ്മുടെ ഗവൺമെന്റ് സിസ്റ്റത്തിനോ അല്ലെങ്കിൽ സംവിധാനങ്ങൾക്ക് പുറത്തുള്ളവരാണ്. എന്തുകൊണ്ട് സംവിധാനത്തിനകത്തുള്ള സൈന്യത്തിലെയും സംവിധാനത്തിനകത്തുള്ള ആർമിയിലെയും നേവിയിലെയും ഏറ്റവും ഉയർന്ന ഉദ്യോഗസ്ഥരെയും അതിനനുസരിച്ചുള്ള സംവിധാനങ്ങളെയും അവിടെ മൊബിലൈസ് ചെയ്യാൻ കഴിഞ്ഞില്ല? അപ്പോൾ അത് തീർച്ചയായിട്ടും ചീഫ് സെക്രട്ടറി ലെവലിൽ അത് കോർഡിനേറ്റ് ചെയ്യപ്പെടണമായിരുന്നു. സ്റ്റേറ്റ് ലെവലിൽ നിന്നില്ലെങ്കിൽ രാജ്യത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകളെ കൊണ്ടുവരണമായിരുന്നു. ഈവൻ ഹെലികോപ്റ്ററൊക്കെ സ്വന്തമായിട്ടുള്ള സംവിധാനമാണ് ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി എന്നൊക്കെ പറയുന്നത്. അപ്പോൾ വലിയ സംവിധാനമുള്ളതാണ്, സന്നാഹമുള്ളതാണ്, പണമുള്ള ഏജന്റ് സംവിധാനമാണ്. പക്ഷെ എന്നിട്ടും നമുക്കത് വേണ്ടത്ര ആ ഒരു രീതിയിലൊരു കോർഡിനേഷൻ അവിടെ നടന്നില്ല, ഇപ്പോഴും നടക്കുന്നില്ല. പലതരത്തിലുള്ള ചർച്ചകളാണ്. ഒരു അഞ്ച് പോയിന്റ് കണ്ടുപിടിച്ചു, നാല് പോയിന്റ് കണ്ടുപിടിച്ചു. ഒരേ സമയം ഒരു ഡിസാസ്റ്ററിൻ്റെ നടന്നു കഴിഞ്ഞാൽ രണ്ട് തരത്തിലാണ് പറയുന്നത്. ഒന്ന് റെസ്ക്യൂ, ഒന്ന് റിക്കവറി. റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ ജീവനും കൂടി എടുക്കുന്നതാണ്, ജീവനുള്ള ആളുകളെ രക്ഷിക്കുന്നതാണ് റെസ്ക്യൂ. റിക്കവറി എന്ന് പറഞ്ഞാൽ ബാക്കിയെല്ലാം പൊടി തട്ടി ബാക്കി ജീവനുണ്ടോ മരിച്ചോ എന്ന് നോക്കാതെ എല്ലാം വാരി മാറ്റുന്നതാണ്, അല്ലെങ്കിൽ എല്ലാം റിക്കവറി ചെയ്തെടുക്കുന്നതാണ്. റിക്കവറി ടൈം എടുത്ത് ചെയ്യാം. പക്ഷേ റെസ്ക്യൂ എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് ചെയ്യാം. ആദ്യത്തെ മൂന്ന് ദിവസം ഒരു റെസ്ക്യൂ നടന്നില്ല, റോഡ് വൃത്തിയാക്കൽ മാത്രമേ നടന്നുള്ളൂ. പിന്നെ ബഹളമൊക്കെ ഉണ്ടായതിനു ശേഷമാണ് ജീവനുണ്ട് എന്നൊക്കെ മനസ്സിലാക്കുന്നത്, ജീവനുള്ള ആളുകൾ മരി ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുന്നത്. അതിനുശേഷം നടന്ന റെസ്ക്യൂ ഓപ്പറേഷനിൽ ഗോൾഡൻ ടൈംസ് ഉണ്ട്. ഡിസാസ്റ്റർ മാനേജ്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് golden moment, golden hour, golden പിന്നെ ഡേയ്സ്. നമ്മൾ അതിലൊരു ചെറിയ ഉദാഹരണം പറയാം. തിരുവനന്തപുരത്ത് നിന്ന് ആമയിഴഞ്ചാൻ തോടിൽ നേവിക്കാരെ കൊണ്ടുവരാൻ കൊച്ചിയിൽ നിന്ന് തീരുമാനിച്ചു. തീരുമാനം എടുക്കുന്ന രാത്രി രാവിലെ പതിനൊന്ന് മണിക്കാണ്. തീരുമാനം അയച്ചു. ഇവിടെ നിന്ന് മെയിൽ വഴിയും ഫാക്സ് വഴിയൊക്കെ തീരുമാനം നേവിയിൽ അറിയിച്ചു. പക്ഷെ നേവിക്കാരെപ്പോഴാണ് വന്നത്? ശരിക്കും ഡിസാസ്റ്റർ മാനേജ്മെന്റിന് നമുക്ക് പിന്നെ ഇവിടെ ഹെലികോപ്റ്റർ വാങ്ങിച്ചിട്ടുണ്ട്. ആ അവർ റിക്വസ്റ്റ് പോയ കൂട്ടത്തിൽ തന്നെ ഹെലികോപ്റ്ററും കൂടെ പോയി ആളെ എടുത്തുകൊണ്ട് വന്നെങ്കിൽ അടുത്ത ഇരുപതോ മുപ്പതോ മിനിറ്റ് കൊണ്ട് ആളിവിടെ എത്തും. ഇത് അവർ വന്നത് രാത്രിയാണ്. ട്രെയിൻ കയറി ഇവിടേക്ക് എത്തിയപ്പോൾ രാത്രിയായി. രാത്രി അവർ ഇവിടെ ഡിസ്കഷൻ കഴിഞ്ഞ് രാവിലെ ഒമ്പതര മണി എട്ടര മണിക്കാണ് അവർ സൈറ്റിലെത്തുന്നത്. That means ഒരു എത്ര മണിക്കൂറാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ സമയം നഷ്ടപ്പെടുത്താതെ ലോജിക്കായി തീരുമാനങ്ങളെടുത്ത് രാജ്യത്തെയും സംസ്ഥാനത്തെയും പ്രധാന എക്സ്പെർട്ടുകളെ കൊണ്ടുവന്ന് ഒരു കൃത്യമായ ഒരു ആക്ഷൻ പ്ലാൻ ഉണ്ടാക്കി, ഒരു മാനേജ്മെൻറ്റ് പ്ലാൻ ഉണ്ടാക്കി കാര്യങ്ങൾ ചെയ്യേണ്ടിയിരുന്നു. അത് ഷിരൂരിൽ നടക്കുന്നില്ല എന്നുള്ളതാണ്, ഇപ്പോഴും നടക്കുന്നില്ല. ഇനിയിപ്പോൾ നാല് ദിവസം ഇരുപത്തൊന്ന് ദിവസം ഇനി മഴ ഉണ്ടായിരിക്കും എന്നാണ് പറയുന്നത്, പുഴ ഒന്ന് ശാന്തമാകാൻ. അത് അപ്പോൾ ഇരുപത്തൊന്ന് ദിവസം നമുക്ക് നോക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ അത് വേറൊരു ചോദ്യം പറയുന്നത്, ഇനി തൃശ്ശൂരിൽ നിന്ന് അഗ്രികൾച്ചർ പർപ്പസിന് മാത്രം ഉപയോഗിക്കുന്ന ഒരു ഡ്രഡ്ജിങ് മെഷീൻ കൊണ്ടുപോയി ചെയ്യുമെന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ അതിനേക്കാളൊക്കെ വലിയ ഡ്രഡ്ജിങ് സംവിധാനവും ആഴക്കടലിലും ഒക്കെ ചെയ്യുന്ന ഒരുപാട് സംവിധാനങ്ങൾ നമ്മുടെ രാജ്യത്തുണ്ട്. പക്ഷെ അതൊന്നും മൊബിലൈസ് ചെയ്യാൻ പക്ഷേ ജില്ലാ ഭരണകൂടത്തിന് കഴിയില്ല. കാരണം അവരുടെ ഒരു ലിമിറ്റ് അത്രയേ ഉള്ളൂ. സംസ്ഥാന ഭരണകൂടവും സംസ്ഥാന ചീഫ് സെക്രട്ടറിയും സംസ്ഥാന മുഖ്യമന്ത്രി ആ ലെവലിലുള്ള ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി, അതാണ് ഞാൻ പറഞ്ഞത്. അല്ലാതെ പൊളിറ്റിക്കൽ ലീഡർഷിപ്പിനല്ല പറയുന്നത്, ബ്യൂറോക്രസി അല്ല, ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഒന്ന് പ്രവർത്തിച്ചിരുന്ന ആ രീതിയിൽ പ്രവർത്തിക്കേണ്ടിയിരുന്നു. അവർക്ക് പറ്റിയില്ലെങ്കിൽ നാഷണൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റി ഉണ്ട്, തീർച്ചയായിട്ടും അവരെ അവരെ ഇൻവോൾവ് ചെയ്യിക്കണമായിരുന്നു. പക്ഷെ അതിലൊരു കുറവ് ഗൗരവമായി അവിടെ വന്നിട്ടുണ്ട്, ഇപ്പോഴും വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ അർജുൻ ജീവിച്ചിരിക്കുന്നുണ്ടോ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അവർ ആറ് ദിവസമൊക്കെ ജീവിച്ചിരിക്കുമായിരുന്നില്ല, പക്ഷെ ആ ദിവസം കഴിഞ്ഞു, പതിനാലായല്ലോ.
അപ്പൊ ഇതിനകത്ത് ഈ കർണാടക സർക്കാരിന്റെ വീഴ്ചയാണോ, അതോ നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ വേണ്ടത്ര ഇടപെടലില്ലാത്തത് കൊണ്ടാണോ, അതോ ദേശീയ ദുരന്ത നിവാരണ ആ ഭാഗത്തു നിന്നുള്ള വീഴ്ച?
അല്ല, അതിനകത്ത് ഞാനൊരു മാനുഷിക വശം കൂടി സംസാരിക്കേണ്ടതുണ്ട്, ഒരു സാമൂഹ്യ വശം.
അതായത് മരിക്കുന്ന ഒരു അപകടത്തിൽപ്പെടുന്ന ആളിൻ്റെ ജീവന്റെ വില എന്ത് എന്നുള്ളതാണ്. ഞാൻ വേറെ തരത്തിൽ നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുന്നതിൽ കുഴപ്പമില്ലല്ലോ, ചിന്തകൾ പല രീതിയിൽ ചിന്തിക്കാമല്ലോ. ഒരു വി ഐ പി അല്ലെങ്കിൽ വി വി ഐ പിയുടെ വാഹനം കൂടി അവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇതിൻ്റെ ലെവൽ തന്നെ അങ്ങ് മാറുമായിരുന്നു. ഇതിപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ കോർഡിനേഷനിലും ചില പ്രശ്നങ്ങളുണ്ട്. കാരണം ചീഫ് സെക്രട്ടറിയെ ഒന്ന് അങ്ങോട്ട് അയക്കുക, അല്ലെങ്കിൽ ഇവിടുത്തെ ഡിസാസ്റ്റർ മാനേജ്മെന്റ് അതോറിറ്റിക്കാരെ അങ്ങോട്ട് അയക്കുക. മിനിസ്റ്റർമാർ രണ്ടുപേർ പോയി, എം എൽ എമാർ പോയി, അവർ സൈറ്റിലാണ് പോയത്. ഓക്കെ, അവർ സൈറ്റ് കണ്ടതിന് ശേഷം അവർ നേരെ ചീഫ് സെക്രട്ടറി അടുത്ത് പോകണമായിരുന്നു, അല്ലെങ്കിൽ മിനിസ്റ്റർ അടുത്ത് മുഖ്യമന്ത്രി അടുത്ത് നേരിട്ട് പോകണമായിരുന്നു. ദൗത്യമായിട്ട് നേരിട്ട് പോയി ബാംഗ്ലൂരിൽ ഡിസ്കഷൻ വിളിക്കണമായിരുന്നു, വിളിപ്പിക്കണമായിരുന്നു. ചീഫ് സെക്രട്ടറി നേതൃത്വത്തിൽ മീറ്റിംഗ് വിളിപ്പിക്കണമായിരുന്നു, അവിടെ വെച്ച് ഡിസിഷൻസ് എടുക്കണമായിരുന്നു. ഇത് ഇവർ ചെല്ലുന്നത് ഇവരെക്കാൾ എത്രയോ ലോവർ ലെവലിലുള്ള എം എൽ എയുടെ അടുത്തും അവിടുത്തെ സഹ എം എൽ എയുടെ അടുത്തും അല്ലെങ്കിൽ അവിടുത്തെ എം എൽ എയുടെ അടുത്തും അവിടുത്തെ കളക്ടറോടും അടുത്താണ് പറയുന്നത്. നമുക്കൊരു ഭരണാധികാരമുള്ള സ്ഥലമല്ല അവിടെ. ഇനി കർണാടക ഗവൺമെന്റിനെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായിട്ടും അവർ എന്ത് ചെയ്യേണ്ടിയിരുന്നു? അവർ ഈ വിഷയത്തെ ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം ജില്ലാതലത്തിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയാൽ ഒന്നുകിൽ അത് ചീഫ് സെക്രട്ടറി ലെവലിൽ അത് ഗൗരവമായ മീറ്റിങ്ങുകൾ വിളിക്കുകയും അവരെ കയ്യിൽ നിൽക്കുന്നില്ല എന്ന് മനസ്സിലാക്കിയത് നാഷണൽ ലെവലിലേക്ക് ഇത് റെഫർ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. അങ്ങനെ റെഫർ ചെയ്ത് കാര്യങ്ങൾ നടന്നില്ല. ഇനി നാഷണൽ ലെവലിൽ തന്നെ ഈ വിഷയങ്ങളൊക്കെ പത്രത്തിലും ചാനലുകളിലൊക്കെ വന്നു. അതുപോലെ വീട്ടുകാർ ഡൽഹിയിലേക്ക് കത്തയച്ചു, പ്രധാനമന്ത്രിക്കൊക്കെ മെയിൽ അയച്ചു, നമ്മുടെ ഇവിടുത്തെ സുരേഷ് ഗോപി സാർ ഇടപെട്ടു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു പിന്നെ മറ്റേ ഒരുപാട് പിന്നെ രാഘവൻ എം പി സാർ, അങ്ങനെ എം എൽ എമാർ, കോൺഗ്രസ്സുകാർ, ഒരുപാട് ഇടപെട്ടു പൊളിറ്റിക്കൽ ആളുകൾ. അപ്പോൾ ഇത്രയും പേര് ഇടപെട്ട സ്ഥിതിക്ക് സ്വാഭാ പാർലമെന്റിലെ സെക്ഷൻ നടക്കുന്ന സമയമാണ്. അപ്പോൾ ഇടപെട്ട സ്ഥിതിക്ക് സ്വാഭാവികമായിട്ട് അവിടെ നിന്നും ഒരു അന്വേഷണം നടത്തി. ഇതെല്ലാം ഒരു ആക്സിഡന്റ് ആയിട്ടാണ് ഇവർ കണ്ടത്. ആക്സിഡന്റ് ആണെങ്കിൽ ഇത്രയൊക്കെ മതി, ഒരു അന്വേഷണം നടത്തുന്നു, പിന്നെ സൗകര്യം പോലെയൊക്കെ ബോഡി എടുക്കുന്നു അല്ലെങ്കിൽ ജീവനോട് എടുക്കുന്നു, ആക്സിഡന്റിന് അത് മതി. പക്ഷെ ഡിസാസ്റ്റർ ആകുമ്പോൾ അങ്ങനെയല്ല. രാമഴിഞ്ഞാൻ തോമ്പിലതും ഡിസാസ്റ്റർ ആയിട്ട് വേണം പരിഗണിക്കേണ്ടത്. ഡൽഹിയിലതും ഡിസാസ്റ്ററാണ്, ഫ്ലഡ് റിലേറ്റഡ് ആണ്, ഡിസാസ്റ്ററാണ്. അതുപോലെ തന്നെ ഷിരൂരിലതും വലിയ ഡിസാസ്റ്ററാണ്. കാരണം ലാൻഡ് സ്ലൈഡ് എന്ന് പറയുന്നത് മേജർ ഡിസാസ്റ്ററിൻ്റെ കാറ്റഗറിയിലേക്ക് ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവന്നു. അപ്പോൾ India government flood, tsunami, drought, landslide ഇങ്ങനെ കാറ്റഗറി തിരിച്ചിട്ടുണ്ട് ഓരോ കാര്യത്തിനും. അതിന് പ്രോട്ടോക്കോൾ ഉണ്ട്, ഇത് എസ് ഒ പി ഉണ്ട്. ഇത് ചുമ്മാ അങ്ങോട്ട് പറയുന്നതല്ല. ഗവൺമെന്റ് ഇന്ത്യ ഗവൺമെൻറ് പാസ്സാക്കിയ ഒരു ആക്ടിൻ്റെ പുറത്തുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേഷൻ പ്രൊസീജിയറും ഒരു പ്രോട്ടോക്കോളും രാജ്യത്ത് നിലവിലുണ്ട്. അതനുസരിച്ച് വലിയ ആക്സിഡൻ്റാണ് അവിടെ നടന്നത്. അപ്പോൾ വലിയ ആക്സിഡന്റ് അവിടെ നടന്നാൽ ആ വലിയ സന്നാഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക്, അല്ലെങ്കിൽ വലിയ ദുരന്തം നടന്നാൽ വലിയ സന്നാഹം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കതിനെ ആ രീതിയിൽ കൈകാര്യം ചെയ്യാൻ പറ്റൂ. അപ്പോൾ സാധാരണ ഒരു ഓഫീസർ, ജില്ലാ കളക്ടർ ലെവലിലുള്ള ഓഫീസർ കത്തയച്ചാലോ അല്ലെങ്കിൽ അവർ കോർഡിനേറ്റ് ചെയ്താലോ വരാവുന്നതിനും മൊബിലൈസ് ചെയ്യാൻ പറ്റുന്നതിനും ഒക്കെയുള്ള കാര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. ഒരു എം എൽ എ അതല്ല, നമ്മുടെ അവിടുത്തെ സതീഷ് എന്ന് പറയുന്ന എം എൽ എ പറയുന്ന കേട്ടു, തൃശ്ശൂരിൽ നിന്ന് ആണ് ഈ അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ മിഷൻ കൊണ്ട് അതിന്റെ പൈസ അദ്ദേഹത്തിന് കയ്യിൽ നിന്ന് കൊടുക്കുന്നതാണ് പറയുന്നത്. വേറെ ഏതോ മിഷൻ അവിടെ കൊണ്ടുവന്നതിന്റെ പണം അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് കൊടുക്കുന്നതാണ്. കേട്ടപ്പോൾ ഒരു വളരെ എന്താ പറയുക, ഒരു വളരെ രസകരമായിട്ടാണ് തോന്നി. എന്തിനാണ് സ്റ്റേറ്റിലുണ്ടായ ഒരു ഡിസാസ്റ്ററിനെ കൈകാര്യം ചെയ്യാൻ സ്റ്റേറ്റിന്റെ ഫണ്ടോ സെൻട്രലിന്റെ ഫണ്ടോ ഉപയോഗിക്കേണ്ടതിന് പകരം എം എൽ എ കയ്യിൽ നിന്ന് കൊടുക്കുന്നു എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ എവിടെയോ ഒരു ഒരു നല്ല കോർഡിനേഷൻ കുറവ് സീരിയസ് ആയിട്ട് വന്നിട്ടുണ്ട്.
അല്ല, ഈ ദുരന്ത നിവാരണ വകുപ്പിന് ഇത്തരത്തിലുള്ള എക്യുപ്മെന്റ് സൗകര്യങ്ങളും ഒക്കെ ഉണ്ടാകുമല്ലോ.
അല്ല, ഉണ്ടെന്ന് മാത്രമല്ല മാഷെ, വേറൊരു കാര്യം കൂടെ ഉണ്ട് സാർ. ഉണ്ടെന്ന് മാത്രമല്ല, പ്രൈവറ്റ് ഏജൻസിക്ക് ഉണ്ടെന്ന് വിചാരിക്കുക.
അവർ തന്നില്ല എന്ന് വിചാരിക്കുക, ശരി, ഒരു ഏജൻസിക്കുണ്ട്, അവരൊരു മിഷൻ തന്നില്ലെങ്കിൽ ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ച് ആ മുതലാളിയെ അറസ്റ്റ് ചെയ്തിട്ട് സാധനം പിടിച്ചെടുക്കാനുള്ള അധികാരമുണ്ട്.
ആ പിടിച്ചെടുക്കാനുള്ള
കേസ് കൊടുത്താൽ ഹൈക്കോടതി പോയാൽ ഈ കേസ് പെട്ടെന്ന് എടുക്കത്തില്ല. സുപ്രീം കോടതി പോയാലും എന്തെങ്കിലും ഒരു ലാസ്റ്റ് പോയിന്റിലേ എന്ത് ചെയ്യുള്ളൂ, ഇത് ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ട് അനുസരിച്ചുള്ള കേസ്. അത് വെച്ചിട്ടല്ലേ ഡൽഹി ഇടിച്ചും തിരുവനന്തപുരത്ത് ആമയിഴഞ്ചാൻ തോടിൻ്റെ ഓപ്പറേഷൻ അതിനകത്ത് നടന്നതും ഒരുപാട് കാര്യങ്ങൾ രാജ്യത്ത് നടത്തിയെടുക്കുന്ന ഡിസാസ്റ്റർ മാനേജ്മെന്റ് ആക്ടിന്റെ പറിവിൽ നിന്നാണ്. കാരണം ഡിസാസ്റ്റർ ഉണ്ടായി കഴിഞ്ഞാൽ ചീഫ് സെക്രട്ടറി കമാൻഡർ ഇൻ ചീഫാണ്. കമാൻഡർ ഇൻ ചീഫ് എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന് കമാൻഡ് ചെയ്യാനുള്ള അധികാരമുണ്ട്. അത് അദ്ദേഹം പോലീസിൻ്റെയും പട്ടാളത്തിൻ്റെയൊക്കെ പുറത്തുള്ള അധികാരം പോലുള്ള അധികാരമുണ്ട് അദ്ദേഹത്തിന്. അത് അദ്ദേഹം ആരും എഴുതി കൊടുക്കാൻ പോലും വേണ്ട, ഓർഡർ പോലും ഇറങ്ങണ്ട, സുവമോട്ടോ സ്വയം അദ്ദേഹത്തിന് പ്രഖ്യാപിക്കാം, അല്ലെങ്കിൽ ആക്ട് ചെയ്ത് തുടങ്ങാം. ഞാൻ ചീഫ് സെക്രട്ടറി ആണെങ്കിൽ ഞാൻ കമാൻഡർ ഇൻ ചീഫായിട്ട് എനിക്ക് അടുത്ത മൊമെന്റിൽ ആക്ട് ചെയ്യാം. അങ്ങനെ ഞാൻ എനിക്ക് ആരെ വേണോ ഈ സംവിധാനങ്ങളിൽ ആരെ വേണോ മൊബിലൈസ് ചെയ്യാം. സ്റ്റേറ്റിനകത്ത് ചീഫ് സെക്രട്ടറിക്ക്, സ്റ്റേറ്റിന് പുറത്താണെങ്കിൽ നാഷണൽ സെക്രട്ടറിക്ക് അപ്പം തന്നെ മെയിൽ വഴിയും ഫോർവേഡ് പല ഫാക്സ് വഴിയും അല്ലെങ്കിൽ ഫോണിലൂടെയും വാട്സപ്പ് വഴിയൊക്കെ അറിയിച്ച് അവർക്ക് മൊബിലൈസ് ചെയ്യാം. അവർ നാഷണൽ ലെവലിൽ പ്രധാനമന്ത്രിയുമായിട്ടാണ് ടൈപ്പ് ചെയർമാൻ, സ്റ്റേറ്റ് ലെവലിൽ മുഖ്യമന്ത്രിയാണ് ചെയർമാൻ. അപ്പോൾ അവർക്ക് സിസ്റ്റത്തെ മൊബിലൈസ് ചെയ്യാൻ ഒരു പ്രയാസമില്ല, അത് പ്രൈവറ്റ് സിസ്റ്റം ആയാലും ഗവൺമെൻറ് സിസ്റ്റം ആയാലും. പക്ഷെ അങ്ങനെ ഒരു ഒരു സീരിയസ്നെസ് ഇതിനകത്ത് ഉണ്ടായിട്ടുണ്ടോ? ഇതൊരു ലോറി ഡ്രൈവർ അല്ലേ അവിടെ മരിച്ചത്, അല്ലെങ്കിൽ ഈ മരിച്ചതെന്ന് ഞാൻ പറയുന്നില്ല, ലോറി ഡ്രൈവർ അല്ലേ ഈ അപകടത്തിൽ പെട്ടതെന്ന് അവിടെ തന്നെ ചോദ്യം ഉണ്ടായതായി ചാനലുകളിൽ തർക്കമൊക്കെ നടന്നിട്ടുണ്ട്. അപ്പോൾ അവിടെ ഒരു സാധാരണ ലോറി ഡ്രൈവറും അതിൻ്റെ ബാക്കി മൂന്ന് പോയിന്റ്, ഈ ബാക്കി രണ്ടുപേരെവിടെയാണ്?
ഒരുപക്ഷെ ഈ ട്രക്കിനകത്ത് അകപ്പെട്ടിട്ടുണ്ടാകാം. അതിന്റെ
ഇയാൾ അർജുനൻ അർജുനൻ ട്രക്കിനകത്ത് ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. കാര്യം ട്രക്ക് ട്രക്ക് വിട്ടുപോ ഒരു ആക്സിഡന്റ് ഉണ്ടായാൽ സാധാരണയാണെങ്കിൽ ട്രക്കിന്റെ ഫ്രണ്ട് ഭാഗവും ക്യാബിനും ബാക്കി ഭാഗവും വിട്ടുപോകുന്ന സ്ഥിതിയാണ്. പക്ഷേ ഈ ഇതിന്റെ കമ്പനിക്കാർ പറയുന്നത് അങ്ങനെ വിട്ടുപോകലല്ല ഇതിന്റെ ലോക്ക് സിസ്റ്റം, ഇത് അല്ലാതെ ലോക്കാവും. അപ്പോൾ ലോക്കായി കഴിഞ്ഞാൽ അകത്തുണ്ടാവാം. പക്ഷേ ഒരു പ്രശ്നമുള്ളത് ഓക്സിജന്റെ കുറവുള്ളത് കൊണ്ട് ആറേഴ് ദിവസം കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തെങ്കിലും സംഭവിച്ചിരിക്കാം. തെർമൽ ഇമേജ് കിട്ടാൻ വേണ്ടിയിട്ട് ജീവിച്ചിരിക്കുന്നൊരു ബോഡിയാണെങ്കിൽ അതിനകത്ത് നമുക്ക് ഡ്രോൺ വഴി തെർമൽ ഇമേജിൻ്റെ മെഷീൻ വഴി ബോഡി ടെമ്പറേച്ചർ എടുക്കാൻ പറ്റും. അപ്പോൾ അതിൻ്റെ അർത്ഥം ആൾ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളതാണ്. പക്ഷേ ഇത് കിട്ടിയിട്ടില്ല, അതും കിട്ടിയിട്ടില്ല. അപ്പോൾ ആൾ ജീവിച്ചിരിപ്പുണ്ടോ? ഇനി ബോഡിയായിട്ടകത്തുണ്ടെങ്കിൽ മറ്റ് ഡെബ്രീസും പാറകളും മണ്ണും തടിയും എല്ലാം വന്ന് വീണിട്ടുണ്ട് അതിൻ്റെ പുറത്ത്, അകത്ത് അടിയിലുണ്ടെങ്കിൽ. ഇതെല്ലാം അസംഷനാണ്. അങ്ങനെയും സംഭവിക്കാം, പൊട്ടാം, ഇത് പുറത്ത് പോയിരിക്കാം, പല ഓപ്ഷൻസാണുള്ളത്. പിന്നെ ഇത് ഇന്ദ്രപാൽ എന്ന് പറയുന്ന റിട്ടയർഡ് മേജറാണ് ഇതിനകത്ത് ഈ സർവേ നടത്തി കൊടുത്തത്, ഡ്രോൺ സർവേ നടത്തി. അദ്ദേഹം തന്നെ പറയുന്നു, ഞാൻ അദ്ദേഹവുമായിട്ട് ഒന്ന് രണ്ട് ചാനലുകൾ ഡിസ്കഷനിലുണ്ടായിരുന്നു, അദ്ദേഹം തന്നെ പറയുന്നു this a probability, these are probability, സാധ്യതകളാണ്. മെറ്റലിൻ്റെ ഡിറ്റക്ഷൻ ഒരുപാട് കണ്ട ഒരു മാഗ്നറ്റിക് ഡിറ്റക്ഷൻ കണ്ട ഏറ്റവും കൂടുതൽ ഡിറ്റക്ഷൻ കിട്ടിയ സ്ഥലം ലോറി ആയിരിക്കുമെന്ന് വിചാരിക്കുന്നു. ഏറ്റവും കുറച്ച് കിട്ടിയ സ്ഥലങ്ങൾ മറ്റ് സംവിധാനങ്ങളായ റീൽസ്, ഈ നദിക്കരയിൽ വെച്ചിരുന്ന റീൽസ് പോയിട്ടുണ്ട്, ഈ കൺസർവേഷൻ വാൾ പോലെ വെച്ചിരുന്ന റീൽസ് പോയിട്ടുണ്ട്, ടവർ ടെലിഫോണിൻ്റെ നമ്മുടെ ഇലക്ട്രിസിറ്റി ടവർ അടിയിൽ പോയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതൊക്കെയാണ്. അത് കുറച്ച് മാഗ്നറ്റിക് മാഗ്നറ്റൂടെ കിട്ടിയിട്ടുള്ളൂ. വലുത് കിട്ടിയത് വലിയ സ്പർശം കിട്ടിയത് അല്ലെങ്കിൽ സാന്നിധ്യം ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് ലോറിയാണെന്ന് അദ്ദേഹത്തിന്റെ അസംഷനാണ്. അപ്പൊ അസംഷൻ വെച്ച് നോക്കുമ്പോൾ അവിടെയും പരിശോധിക്കണം, ഇനി അവിടെ ഇല്ലെങ്കിൽ മൂന്ന് പരിശോധിക്കണം, അതില്ലെങ്കിൽ ഒന്നും രണ്ടും പരിശോധിക്കണം, ഇതില്ലെങ്കിൽ നദിയാകെ പരിശോധിക്കണം. പിന്നെ അഴിമുഖമാണ് അടുത്ത്, അഴിമുഖം കഴിഞ്ഞാൽ കടലാണ്. അപ്പോൾ ഇത് വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള വളരെ സങ്കീർണമായ ഒരു ഒരു ദുരന്തമാണ് അവിടെ നടന്നത്. ആ സങ്കീർണതയുടെ ഗ്രാവിറ്റി ഇതിൻ്റെ രക്ഷാപ്രവർത്തനത്തിൽ കർണാടക സർക്കാർ കണ്ടിട്ടില്ല. അങ്ങനെ കാണാതിരുന്ന ആ സർക്കാരിനെ കൊണ്ട് കണ്ണ് തുറപ്പിക്കാൻ നമ്മുടെ മറ്റ് സംവിധാനങ്ങൾക്കും കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഗൗരവതരമായ ഒരു കാര്യമാണ്. ഇനിയിപ്പോൾ അർജുനൻ എവിടെയാണ് എന്ന് നമുക്കറിയില്ല, കാണാമറയത്താണ്.
ഈ അങ്ങനെ നമ്മൾ കാണാമറയത്ത് എന്ന് പറയുമ്പോഴും ഏത് തരത്തിലായിരിക്കും അതിന്റെ ആ അർജുൻ ഏതൊക്കെ ഒരു രീതിയിൽ പോയിരിക്കാനുള്ള സാധ്യത?
അത് നമുക്ക് രണ്ട് മൂന്ന് സാധ്യതകൾ, പല സാധ്യതകളുണ്ട്. ഒന്നെന്ന് പറയുന്നത് ക്യാബിന് ഒന്നും സംഭവിച്ചില്ലെങ്കിൽ, that means ക്യാബിനകത്തൊന്നും സംഭവിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ സ്റ്റിയറിങ്ങിലോ അല്ലെങ്കിൽ അതിൻ്റെ അടിയിലോ അവിടെ ചിലപ്പോൾ കണ്ടേക്കാം ആള്. ജീവനോടെ കാണാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്. ആറ് ദിവസമാണ് ഓക്സിജൻ കിട്ടുക, പതിനാല് ദിവസമായി വളരെ പിന്നെ വെള്ളവുമുണ്ട്, അതുകൊണ്ട് സാധ്യത വളരെ കുറവാണ്. ജീവൻ ഇല്ലാത്തൊരവസ്ഥയിൽ അദ്ദേഹത്തെ കിട്ടുക, നമ്മൾ സത്യം സത്യമായി ഉൾക്കൊള്ളണമല്ലോ. അപ്പം ഹോസ്പിറ്റലിൽ I C യൂണിറ്റിലാണ് കിടക്കുന്നത് നമ്മുടെ ബന്ധു, നിങ്ങൾ പുറത്തേക്കുന്നവരോട് പറയുമല്ലോ നിങ്ങൾ ഇനി വെയിറ്റ് ചെയ്യേണ്ട, അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവിക്കും, പ്രാർത്ഥിക്കാനൊക്കെ പറയും. അതുപോലെ നമ്മൾ സത്യം സത്യം ഇതിപ്പോൾ ചാനലായതുകൊണ്ട് അവരുടെ വീട്ടുകാരൊക്കെ ചിലപ്പോൾ ഒരുപക്ഷെ കണ്ടുവന്നിരിക്കുന്ന ആൾ സത്യം സത്യമായി നമുക്ക് പറയാതിരിക്കാൻ കഴിയത്തില്ല. അർജുനെ സംബന്ധിച്ചിടത്തോളം അർജുൻ ജീവനോടുണ്ടോ എന്ന് നമുക്കിപ്പോൾ ഒരു ഉറപ്പുമില്ലാത്ത സ്ഥിതിയിലാണ്. പക്ഷെ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ അത് അർജുന് ജീവനോടെ ഇല്ലാതിരിക്കുന്ന, അല്ലെങ്കിൽ മിറക്കിൾ സംഭവിക്കണം, വലിയ മിറക്കിൾ, ഭൂമിയിൽ സംഭവിച്ചതിൽ വെച്ച് ഏറ്റവും വലിയ മിറക്കിൾ സംഭവിക്കണം. ആ മിറക്കിൾ ഉണ്ടായില്ലെങ്കിൽ അർജുൻ്റെ അർജുനൻ ജീവനോടെ ഇല്ല. അങ്ങനെ ഇല്ല എങ്കിൽ സ്വാഭാവികമായിട്ട് ലോറിക്കകത്തു ക്യാബിൻ അവിടെ പുതഞ്ഞ് ക്യാബിൻ കൃത്യമായി ലോക്ക് ചെയ്ത് കിടക്കുകയാണെങ്കിൽ അതിനകത്തുണ്ടാവും. ഇനി അല്ല എങ്കിൽ അർജുൻ ചായ രാവിലെ വേറെ ലോജിക് കൂടെ ഉണ്ട്. രാവിലെ ഇയാൾ പിന്നെ വണ്ടിക്കകത്തുണ്ട് എന്നിവർ പറയുന്ന കാര്യം വണ്ടി ഓൺ ചെയ്ത് കിടന്നതായിട്ട് അവർക്ക് ജി പി എസ് ഒക്കെ ഫിറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട്, ജിയോ പൊസിഷനിങ് സിസ്റ്റമൊക്കെ വണ്ടിക്കുള്ളത് കൊണ്ട് കമ്പനിക്കാർക്ക് അറിയാൻ പറ്റും വണ്ടിയുടെ മൊബിലിറ്റിയും ഓഫും ഓണും എല്ലാം കമ്പനിക്ക് അറിയാൻ പറ്റും. കമ്പനിയിലിരുന്നാൽ അവരുടെ മൊബൈലിൽ അറിയാൻ പറ്റും. അപ്പോൾ കമ്പനിയുടെ മൊബൈലിൽ ഇരിക്കുന്ന അനുസരിച്ച് വണ്ടി ഓൺ ചെയ്ത് കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. That means അദ്ദേഹം വണ്ടിക്കകത്തുണ്ടെന്നുള്ളതാണ് സങ്കല്പം. പക്ഷേ വേറൊരു ലോജിക്കുണ്ട്. രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവിച്ചത്. രാത്രി കിടന്നുറങ്ങിയ അർജുൻ രാവിലെ വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പേ, ഓടിക്കുന്നതിന് മുമ്പേ ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടിട്ട് വണ്ടിയുടെ പൊസിഷനൊക്കെ ഒന്ന് നോക്കാൻ വേണ്ടി പുറത്തിറങ്ങി ചായ കുടിച്ചതാണെങ്കിൽ അദ്ദേഹം പുറത്താണ്. പുറത്തേക്കുമ്പോഴാണ് അപകടം പറ്റിയത്. എങ്കിൽ ലോറിക്കകത്ത് പരിശോധിച്ചിട്ട് കാര്യമില്ല, വേറെയാണ് കഥ. അപ്പോൾ ലോറിക്കകത്തായി അതാണ് പോബിൽ ഇതിൻ്റെ ഇതാ ഞാൻ പറയും, ഇതൊരു ലോജിക്കൽ തിങ്കിങ് ഉണ്ട്, ഒരു ക്രിട്ടിക്കൽ തിങ്കിങ് ഉണ്ട്, ഇങ്ങനെ ഇതെല്ലാം ഉണ്ട്.
അല്ല അല്ല അങ്ങനെ അങ്ങനെ പുറത്തായിരുന്നുവെങ്കിൽ ഈ തരത്തില് അത് അത് ഈ ഒരു ഒഴുക്കിൽപ്പെട്ട്
ആ ലോറിക്കകത്ത് നോക്കുന്നതിന് യാതൊരു അർത്ഥവുമില്ലല്ലോ. ഒഴുക്കിൽപ്പെട്ടാൽ രണ്ട് കാര്യങ്ങളുണ്ട്. ബോഡി ഒരു മനുഷ്യ ശരീരമായതുകൊണ്ട് നദിയുടെ മുകളിൽ വരാം, മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ നദിയുടെ മുകളിൽ പൊങ്ങണം. അങ്ങനെയാണ് വേറൊരു ശരവണനെ കിട്ടിയത്. അല്ല കടലിലോട്ട് പോയിട്ടുണ്ടെങ്കിൽ, പോകാൻ സാധ്യതയുണ്ടെങ്കിൽ കടലിൽ നിന്ന് കിട്ടണം. പക്ഷെ കടലിൽ നിന്ന് ഉടനെ കിട്ടത്തില്ല. കാരണം അഴിമുഖം വഴി അങ്ങ് പോയിട്ടുണ്ടെങ്കിൽ മറ്റേതെങ്കിലും കരയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ കിട്ടുക. അതൊന്നും അനന്തമായ വ്യത്യസ്ത സാധ്യതകളാണ്. നമ്മൾ അങ്ങനെ ചർച്ച ചെയ്യേണ്ട, അത് വ്യത്യസ്ത സാധ്യത. നമുക്ക് ഇഷ്ടം, നമുക്ക് ആഗ്രഹം, നമ്മുടെ അർജുനൻ, പ്രിയപ്പെട്ട നമ്മുടെ അനിയൻ്റെയൊക്കെ പ്രായമേ ഉള്ളൂ അർജുനൻ. അർജുൻ ജീവനോടെ മിറക്കിൾ സംഭവിച്ച് ലോറിക്കകത്തുണ്ടാവട്ടെ. ഇനി അല്ലെങ്കിൽ ആ മിറക്കിളിന് അദ്ദേഹത്തെ രക്ഷിക്കാൻ പറ്റിയില്ലെങ്കിൽ വീട്ടുകാർക്ക് അല്ലാത്ത രൂപത്തിലെങ്കിലും അർജുനെ കാണാനുള്ള ഒരു സാഹചര്യം ലോറിക്കകത്തുനിന്ന് കിട്ടട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. പക്ഷെ അതില്ലാതെ വരുമ്പോൾ പുഴയാകെ അന്വേഷിക്കേണ്ടി വരും തീർച്ചയായിട്ടും.
ഇത് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒഴുക്കിൽപ്പെട്ട് അങ്ങനെ പോവുകയും ഒരുപക്ഷെ ഈ കൊടും വനത്തിലൂടെയല്ലേ ഇത് പോകുന്നത്,
അങ്ങനെയും സംഭവിക്കും. അത് പോയി വേറെ ഏതെങ്കിലും കരയിൽ അടിയാനോ അല്ലെങ്കിൽ അത് മറ്റാരെങ്കിലും കാണാനൊക്കെ ഉള്ള ഒരുപാട് സാധ്യതയുണ്ട്.
ജീവനോടുകൂടി തന്നെ വല്ല ഏതെങ്കിലും
ഇനി വേറൊരു വലിയ മിറക്കിൾ സംഭവിക്കാം. അത് പക്ഷെ അങ്ങനെയാണെങ്കിൽ അദ്ദേഹം പുറത്ത് വരണമായിരുന്നു. വേറെ കാര്യമുണ്ട്. അദ്ദേഹം താഴെ വീണിട്ട് ജീവനോടുകൂടിയാണ് താഴെ വീണെന്ന് വിചാരിക്കുക. ഈ മരിക്കാതെയാണ് താഴെ വീണ് ഒഴുകിപ്പോയി, വണ്ടിയുടെ വെള്ളത്തിൻ്റെ മുകളിൽ കൂടെ ഒഴുകിപ്പോയി, കടലിൽ പോയി, മറ്റെവിടെയെങ്കിലും പോയി, കരയിലെവിടെയെങ്കിലും പോയി അടിഞ്ഞ് ഓർമ്മയൊക്കെ ഉണ്ടോ, അല്ലെങ്കിൽ ചികിത്സയിലാണോ, ആ ഊരുകളിൽ പോകാമോ, ചികിത്സയിലാണോ, ഇതൊക്കെ സാധ്യതകളുണ്ട്.
ഈ ആദിവാസി ഊരുകൾ,
നമ്മൾ വനത്തിനകത്തിൻ്റെ വനത്തിനകത്ത് നടക്കുന്ന റോഡ് ആ കോട്ട അതെ ഒരു വനം കട്ട് ചെയ്തിട്ടുള്ള, വനത്തിനകത്ത് കട്ട് ചെയ്തിട്ടുള്ള ഒരു പുഴയുടെ അടുത്താണ് ഇതെല്ലാം സംഭവിച്ചിരിക്കുന്നത്.
അല്ല ഇത് കൊടും വനമല്ലേ ഇതിന്റെ തീരെ
അപ്പൊ ഇതിന്റെ സാധ്യതകൾ നമ്മൾ ഈ ഫിലിമിലൊക്കെ കാണുന്ന പോലെ ഒരു പല സാധ്യതകളുണ്ട്. ലോറിക്കകത്ത് വരാൻ സാധ്യതയുണ്ട്, ലോറിയുടെ പുറത്ത് നിൽക്കാൻ സാധ്യതയുണ്ട്, പിന്നെ ലോറിക്കകത്താണെങ്കിൽ ലോറിയുടെ ക്യാബിനകത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ട്, പിന്നെ ക്യാബിൻ പൊട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ പുറത്തിറങ്ങാൻ സാധ്യതയുണ്ട്, പിന്നെ പുറത്തിറങ്ങി തന്നെ അത് പൊങ്ങി വരാത്തത് കൊണ്ട്, പിന്നെ ആൾ ജീവിച്ചിരിപ്പില്ലെങ്കിൽ അത് പൊങ്ങി വരണം, പൊങ്ങി വരാത്തത് കൊണ്ട് എവിടെയെങ്കിലും കുരുങ്ങിയിരിക്കുകയാണോ. അതാ ഞാൻ പറഞ്ഞത്, ഇതിൻ്റെ ഓപ്പറേഷൻ്റെ വോളിയം എന്ന് പറയുന്നത് ചെറുതല്ല. മറ്റു രണ്ടുപേരെയും കണ്ടിട്ടില്ല. ഇനി അർജുൻ മാത്രമല്ല, വേറെ രണ്ടുപേരെ ബോഡി, രണ്ടുപേരുടെ ജീവനും ഇതുപോലെ ഉണ്ട്. അത് മരിച്ചോ ജീവിച്ചോ അറിയില്ല. ജീ മരിച്ചെങ്കിൽ എവിടെയാണുള്ളത് ബോഡി? ഇത് വളരെ ഗൗരവമായ ഒരു വിഷയം. ആ ഗ്രാവിറ്റിയിൽ എന്ത് ചെയ്തിട്ടില്ല, അവർ ചെയ്തിട്ടില്ല. അവിടെ രണ്ട് എം എൽ എമാർ, നമ്മുടെ രണ്ട് എം എൽ എമാരുള്ളപ്പോഴും ആ എം എൽ എമാരോട്ട് ആലോചിക്കാവ് ആലോചിക്കാതെയും അതുപോലെ തന്നെ രണ്ട് മന്ത്രിമാർ നമ്മളിവിടെ പോയിരുന്നു. ആ മന്ത്രിമാരുമായിട്ട് ടെലിഫോണിലെങ്കിലും ഒന്നും ആലോചിക്കാതെ വളരെ പെട്ടെന്ന് എന്ത് ചെയ്യുകയാണ് ചെയ്തത്, ആ ഇനി നമ്മൾ പരിശോധിക്കുന്നില്ല, ആ മിഷൻ വരട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് പെട്ടെന്ന് അങ്ങ് അബ്രപ്റ്റായിട്ട് അത് നിർത്തുകയാണ് ചെയ്തത്. അത് ശരിയായില്ല. അത് കർണാടക ഗവൺമെൻറ് ആയാലും ആരായാലും നമ്മുടെ രാജ്യത്തെ സിസ്റ്റം, ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് സിസ്റ്റത്തിൻ്റെ ഒരു ഫെയിലിയർ എന്ന് ഞാൻ പറയില്ല, കാരണം നല്ല സിസ്റ്റമാണത്. അത് ഒരുപക്ഷെ അത് ഉപയോഗിച്ചില്ല എന്ന് പറയുന്നത് ഈ ലോറി ഡ്രൈവറും സാധാരണ മനുഷ്യൻ്റെ ജീവനുകളും ആയതുകൊണ്ടാണോ എന്ന് കൂടി ആണെന്ന് ഞാൻ പറയുന്നില്ല, എന്നെ അങ്ങനെ ഒരു ആക്ഷേപം എനിക്കില്ല.
ഉപയോഗിച്ചില്ല.
ആയതുകൊണ്ട് കൊണ്ട് ആണോ എന്ന് മനുഷ്യ സമൂഹം, നമ്മളൊരു സമൂഹം എന്നുള്ള നിലയിൽ നാളുകളിൽ ചർച്ച ചെയ്യണം. ഒരുപക്ഷെ അടുത്ത ദിവസങ്ങളിൽ അർജുനെ കിട്ടും, ഏതെങ്കിലും രൂപത്തിൽ കിട്ടും, മറ്റു രണ്ടുപേരും കിട്ടും, കിട്ടട്ടെ. അത് കഴിഞ്ഞാൽ നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യം, ഇന്ത്യൻ ദുരന്ത ഭരണ സംവിധാ നമ്മുടെ ജനാധിപത്യ ഭരണ സംവിധാനത്തിൽ, നമ്മുടെ ദുരന്ത നിവാരണ സംവിധാനത്തിൽ ജീവനുകൾക്ക് നാം ഇട്ടിരിക്കുന്ന വില എത്ര, അത് ഓരോ തലത്തിലുമുള്ള വില എത്രയാണ്. ഒരു സിനിമയിൽ, ഞാൻ അതോടെ പറഞ്ഞ് അവസാനിപ്പിക്കാം, ഒരു സിനിമയിൽ ഇരുപത്തിനാല് മണിക്കൂറും ഷിഫ്റ്റ് ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിപ്പിക്കേണ്ട മെഷീനുകൾ പ്രവർത്തിപ്പിക്കണം. അങ്ങനെ പ്രവർത്തിപ്പിച്ചില്ലെങ്കിൽ ലോസ് വരും, വലിയ നഷ്ടം വരും കമ്പനി. അതുകൊണ്ട് ആളുകളെ ഷിഫ്റ്റ് ഇട്ട് ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുകയാണ്, മെഷീൻ ഓഫ് ചെയ്യത്തില്ല. അപ്പോഴാണ് ഒരാൾ, സിനിമ ഞാൻ ഓർക്കുന്നില്ല, ഒരാൾ മെഷീനകത്ത് പോയി പോയി അദ്ദേഹം അരഞ്ഞങ്ങ് പോയി, ബോഡിയൊക്കെ പോയി. അപ്പോൾ ബാക്കി തൊഴിലാളികൾ കിടന്ന് ബഹളം ഉണ്ടാക്കുകയാണ് മെഷീൻ ഓഫ് ചെയ്യാനായിട്ട്. അപ്പോൾ കമ്പനിയുടെ മുതലാളി മകനോട് പറയണം, മെഷീൻ ഓഫ് ചെയ്യാൻ, ഇതാ താഴെ ബഹളം നടക്കുകയാണ് പറഞ്ഞാൽ മെഷീൻ ഓഫ് ചെയ്യണമെന്ന്. അപ്പോൾ പറഞ്ഞു അത് പറ്റില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം കമ്പ്യൂട്ടറിൽ നോക്കിയിട്ട് പറഞ്ഞു, മെഷീൻ ഓഫ് ചെയ്താൽ വരുന്ന നഷ്ടം ഇത്ര ലക്ഷം, അതിൻ്റെ പകുതിയോ പകുതിയിൽ കൂടുതലോ പൈസ ആർക്ക് കൊടുക്കാം, ഈ മരിച്ചവരുടെ കുടുംബത്തിന് കൊടുക്കാമെന്ന് അനൗൺസ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ തന്നെ മുകളിൽ വന്ന് മുതലാളി വന്നിട്ട് അനൗൺസ് ചെയ്യുന്നുണ്ട്. സാധാരണ മരിച്ചാൽ കിട്ടുന്ന നാല് ലക്ഷം അഞ്ച് ലക്ഷം രൂപയായിരിക്കും, ഇത് എത്രയോ കോടി രൂപ അനൗൺസ് ചെയ്യുകയാണ്. അപ്പോൾ ആളുകളെല്ലാം കൈയടിച്ചു, മെഷീൻ ഓഫ് ചെയ്തില്ല. ഓഫ് ചെയ്യാതെ ആ പണം കൊടുത്തു, പക്ഷേ മെഷീൻ ഓഫ് ചെയ്തില്ല. അപ്പോൾ ആ മനുഷ്യൻ്റെ ജീവൻ അവിടെ ഇട്ട, ആ മുതലാളി ഇട്ട വില എത്രയാണ് എന്നുള്ളത് നമുക്കറിയാം. ഇതാണ് നമ്മുടെ സിസ്റ്റമെന്ന് തോന്നിപ്പോകുന്നു. അത് അങ്ങനെയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല, നമ്മൾ സിസ്റ്റത്തെ തള്ളിപ്പറയുന്നത് ശരിയല്ല. ആയിരക്കണക്കിന് ആളുകളെ രക്ഷിച്ചിട്ടുള്ള പതിനായിരക്കണക്കിന് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സിസ്റ്റത്തിൽ ഇങ്ങനെയും സംഭവിക്കുന്നു ഈ ദുരന്തങ്ങൾ. അത് ഡൽഹിയിലെ നമുക്ക് ലെവിൻ നഷ്ടപ്പെട്ടതായാലും ജോയിയെ നഷ്ടപ്പെട്ടതായാലും അർജുനൻ കാണാമറയത്ത് നിൽക്കുന്നതായാലും നമ്മളുണ്ടാക്കിയ നമ്മളുടെ കഴിവുകേട് കൊണ്ട് അല്ലെങ്കിൽ ആ ഭരണാധികാരികളുടെ കണ്ണടപ്പ് കൊണ്ട് കണ്ണടപ്പ് കൊണ്ട് തീർച്ചയായും സംഭവിച്ച ഡൽഹിയിലെ ഓടകൾ നികത്തി കെട്ടിടം വയ്ക്കുമ്പോൾ ആരാണ് അനുവാദം കൊടുത്തത്? ആമയിഴഞ്ചാൻ തോട്ടിൽ രണ്ട് വർഷത്തോളമുള്ള മാലിന്യം കടന്നപ്പോൾ അതിൻ്റെ ബ്ലോക്കേജ് ഉണ്ടാക്കിയപ്പോൾ നഗരത്തിൽ ഒരുപാട് മാലിന്യം അവിടെ വന്നപ്പോൾ ആരാണ് കണ്ണടച്ചത്? വല്ലൊരു കാടിനകത്തുകൂടി നല്ല തിരക്ക് ഒരു മല തുരന്ന് നയൻറ്റി ഡിഗ്രിയിൽ ഒരു റോഡുണ്ട് കട്ട് ചെയ്ത് റോഡുണ്ടാക്കിയപ്പോൾ ആരാണ് അതിന് ഉത്തരം പറയേണ്ടത്? അവിടുത്തെ റവന്യൂ മന്ത്രി, കർണാടക മന്ത്രി, ദേശീയ ദേശീയ പാതയുടെ ചുമതലയുള്ള നിതിൻ ഗഡ്കരിക്ക് മന്ത്രിക്കും കേന്ദ്ര ഗവൺമെന്റിനും പരാതി കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കാര്യം കൂടെ പറഞ്ഞാൽ നമുക്ക് അവസാനിപ്പിക്കാം. കേരളത്തിൽ ദേശീയപാത പണി അനുദിനം പുരോഗമിക്കുകയാണ്. എന്തുമാത്രം സ്ഥലങ്ങളാണ് ഇതുപോലെ നയൻറ്റി ഡിഗ്രിയിലും എയ്റ്റി ഡിഗ്രിയിലും ഒക്കെ കട്ട് ചെയ്തിട്ടിരിക്കുന്നത് മലകൾ. ആ ദുരന്തങ്ങളും നമ്മളെ കാത്തിരിക്കാതെ ചെയ്യേണ്ടൊരു ആക്ടിവിറ്റീസ് അപ്പോൾ ചെയ്തു പോകണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.